കളമറിഞ്ഞ് ഓരോ ചുവടും നീക്കുകയാണ് N S S. ഏറ്റവും ഒടുവിലത്തെ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. N S S നീക്കം കൃത്യമായാണ്. സുകുമാരൻ നായർ ഓരോ ചുവടും കരുതി തന്നെയാണ് വയ്ക്കുന്നത്. രണ്ടിടത്ത് ബി ജെ പിക്ക്, പതിനെട്ടിടത്ത് യു ഡി എഫിന് എൻ എസ് എസിന്റെ പിന്തുണ ഇങ്ങനെയാണ്. തീരുമാനം കൃത്യമായാണ് N S S നടത്തുന്നതെന്ന അണിയറ നീക്കം. പണ്ടത്തെ സുകുമാരൻ നായരല്ല ഇപ്പോഴത്തേത്. ആചാര സംരക്ഷണത്തിനായി രംഗത്തെത്തിയതോടെ ജനറൽ സെക്രട്ടറി എന്തു പറഞ്ഞാലും കേൾക്കാൻ അണികൾ തയ്യാറാണെന്നാണ് സൂചന. മാവേലിക്കര യൂണിയൻ പെട്ടുപോയത് വോട്ട് ചോദിച്ച് ഓഫീസിലെത്തിയാലും ഇടത് സ്ഥാനാർത്ഥികളെ ഇരിക്കാൻ സമ്മതിക്കരുതെന്ന ഉത്തരവ് പാലിക്കാതെ പോയതിനാണ്. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ഒഴികെ ബാക്കി എല്ലായിടത്തും യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ ജനറൽ സെക്രട്ടറി നിർദ്ദേശം നൽകിയതായും വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ മുന്നോക്ക രാഷ്ട്രീയ സമവാക്യം ബി ജെ പിക്ക് തന്നെ അനുകൂലമാകുമോ? ഇതാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ N S S നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് ആർ ബാലകൃഷ്ണപിള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതും രാഷ്ട്രീയ കേരളം ഗൗരവത്തോടെ കണ്ടു. അങ്ങനെ എന്തെങ്കിലും സൂചനയുണ്ടോ? N S S രാഷ്ട്രീയ കക്ഷിയല്ലെന്നും സമദൂര നിലപാട് തുടരുമെന്നാണ് ബാലകൃഷ്ണപിള്ളയുടെ നിലപാട്. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും മറ്റിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്യണമെന്ന് തങ്ങളോട് നേതൃത്വം നിർദ്ദേശിച്ചതായി കഴിഞ്ഞ ദിവസം രാജിവെച്ച N S S ഭാരവാഹിയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് സമദൂരം? മാവേലിക്കര താലൂക്ക് യൂണിയൻ മുൻ പ്രസിഡന്റ് ടി കെ പ്രസാദാണ് വിവാദ വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞത്. ബി ജെ പിക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അവരെയും മറ്റിടങ്ങളിൽ യു ഡി എഫിനെയും പിന്തുണയ്ക്കണമെന്നാണ് നിർദ്ദേശമുണ്ടായിരുന്നതെന്നും ടി കെ പ്രസാദ് ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാലകൃഷ്ണപിള്ളയുടെ മറുപടി വന്നിരിക്കുന്നത്. മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന് യൂണിയൻ ഓഫീസിൽ സ്വീകരണം നൽകിയ N S S Mavelikkara taluk union കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. പതിനഞ്ചംഗ യൂണിയൻ കമ്മിറ്റിയിൽ പ്രസിഡന്റ് ഒഴികെയുള്ള അംഗങ്ങളെ ചങ്ങനാശ്ശേരിയിലെ N S S ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു നടപടി. വിളിച്ചു വരുത്തിയാണ് രാജി ആവശ്യപ്പെട്ടത്. അംഗങ്ങൾ രാജിവെച്ചതോടെ കമ്മിറ്റി പിരിച്ചുവിടുകയും അഞ്ചംഗ അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പ്രസാദിന്റെ ആരോപണം വന്നത്. വാക്കാലാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് N S S യൂണിറ്റുകൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ഒരു തരത്തിലും പിന്തുണയ്ക്കരുത്, അവരുമായി ബന്ധം പുലർത്തരുതെന്നുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ബാലകൃഷ്ണപിള്ള പറഞ്ഞത് എങ്ങനെയാവും ശരിയാവുക? ഇതിനിടയിലാണ് ചിറ്റയം ഗോപകുമാർ വോട്ടഭ്യർത്ഥിച്ച് എൻ എസ് എസിൽ എത്തിയത്. ഓഫീസിലെത്തിയ ചിറ്റയം ഗോപകുമാറിനെ സ്വീകരിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ടി കെ പ്രസാദ് ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ എൻ എസ് എസിന്റെ കയ്യിലാണ്. പന്തിപ്പോൾ എൻ എസ് എസിന്റെ കോർട്ടിൽ തന്നെയാണുള്ളത്. എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ എൻ എസ് എസും സുകുമാരൻ നായരും നേരിടുക എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബാലകൃഷ്ണപിള്ള ഒരേ സമയം എൻ എസ് എസിനൊപ്പവും ഇടതുപക്ഷത്തിനൊപ്പവും നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? ഇതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.